തലയ്ക്ക് സ്ഥിരതയുള്ള ആരെങ്കിലും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുമോ? സഹകരണ ബാങ്കുകളിൽ നടത്തുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും നൂറുകണക്കിന് വാർത്തകൾ വന്നിട്ട് പോലും നിക്ഷേപകർ ആത്മഹത്യ ചെയ്യുന്നത് കണ്ടിട്ടും വീണ്ടും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുന്നവർ വിഡ്ഢികൾ തന്നെയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഇങ്ങനെ തട്ടിപ്പുകാർക്ക് കൊണ്ട് കൊടുക്കേണ്ടതുണ്ടോ? അതുമാത്രമല്ല, സഹകരണ ബാങ്കുകളുടെ തട്ടിപ്പിന്റെ ഇത്രയും വാർത്തകൾ പുറത്തു വന്നിട്ടും വീണ്ടും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുന്നവരുടെ മനോനില അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തിയ കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു മരണപ്പെടുന്നത്. ബാങ്കുകാർ മോശമായി പെരുമാറുകയും അത് അദ്ദേഹത്തെ വളരെ മാനസികമായി തളർത്തുകയും ചെയ്തു. പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മഹത്യയും വന്നത്. അത് വലിയ വിവാദങ്ങൾക്കാണ് പിന്നീട് വഴിവെച്ചത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് പങ്കുവച്ച ഒരു പോസ്റ്റാണ് വായിക്കാനിടയായത്. അതിൽ അദ്ദേഹത്തിന്റെ വീക്ഷണത്തോട് 100% യോജിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. ചില കാര്യങ്ങൾ തുറന്നടിച്ച് പറയേണ്ടി വരും. തലയ്ക്ക് സ്ഥിരതയുള്ള ആരെങ്കിലും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുമോ? സഹകരണ ബാങ്കിൽ നടക്കുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും നൂറുകണക്കിന് വാർത്തകൾ വന്നിട്ടും നിക്ഷേപങ്ങൾ സുരക്ഷിതമല്ല എന്നറിഞ്ഞിട്ടും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം കിട്ടാതായതോടെ തന്നെ ചികിത്സ പോലും നടത്താൻ പറ്റാത്ത രോഗികൾ മരിക്കുന്ന വാർത്തകൾ കണ്ടിട്ടും നിക്ഷേപിച്ച പണം തിരികെ കിട്ടാത്തതിന്റെ വിഷമത്തിൽ നിക്ഷേപകർ ആത്മഹത്യ ചെയ്യുന്നത് കണ്ടിട്ടും വീണ്ടും വീണ്ടും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുന്നവർ വിഡ്ഢികൾ തന്നെയാണ്. പൊതുമേഖലാ ബാങ്കുകൾ നൽകുന്ന നിക്ഷേപ പലിശയേക്കാൾ 2-3% അധിക പലിശ മോഹിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നിക്ഷേപം തിരികെ കിട്ടുമെന്ന് എന്തുറപ്പാണുള്ളത്? ഒരു ഉറപ്പുമില്ല. കിട്ടിയാൽ കിട്ടി, അത്ര തന്നെ. പലരും ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നത്. നിങ്ങൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്? സാമാന്യ ബോധമില്ലേ നിങ്ങൾക്ക്? സ്വന്തമായി ചിന്തിക്കാനുള്ള ഒരു കഴിവില്ലേ? 14 ലക്ഷത്തോളം രൂപ നിക്ഷേപം നടത്തിയാൾ നിക്ഷേപം തിരികെ എടുക്കാൻ ചെല്ലുമ്പോൾ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുക, ഫോണിൽ കൂടി ഭീഷണിപ്പെടുത്തുക. ഇനിയിപ്പോൾ തുടങ്ങും. ഇതും ഒറ്റപ്പെട്ട സംഭവം. സഹകരണ ബാങ്കുകളെ തകർക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കുത്തകകളുടെയും കേന്ദ്ര സർക്കാരിന്റെയും ശ്രമങ്ങൾക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധം തീർക്കണമെന്നും പറഞ്ഞ് പ്രചരണം. കരുവന്നൂരിൽ ഉൾപ്പെടെ ഇത് എത്രാമത്തെ സംഭവമാണ്? നിക്ഷേപകർ ഒന്നോർക്കുക, ഒരിക്കലൊരു പൊതുമേഖലാ ബാങ്കും തകരില്ല. അതിന് കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല. ഏതെങ്കിലും ബാങ്കിൽ പ്രശ്നമുണ്ടായാൽ ആ ബാങ്കിനെ വേറെ ഏതെങ്കിലും ബാങ്ക് ഏറ്റെടുക്കും. പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള Deposit Insurance and Credit Guarantee Corporation insurance പരിരക്ഷ നൽകുന്നുണ്ട്.
അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ ഒരു ലിങ്കും ജിതിൻ ജേക്കബ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിലെ ബാങ്കുകളെ വിശ്വാസമില്ല, അത് കുത്തക സ്ഥാപനമാണ് എന്ന് വിചാരിക്കുന്നവർക്ക് പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപം നടത്താം. ബാങ്ക് നിക്ഷേപത്തെക്കാൾ കൂടുതൽ പലിശ പോസ്റ്റ് ഓഫീസ് നൽകുമെന്ന് മാത്രമല്ല, അതിന് കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയുമുണ്ട്. ഇപ്പോഴാകട്ടെ ഒട്ടുമിക്ക പോസ്റ്റ് ഓഫീസ് ഇടപാടുകളും ധനകാര്യ ഇടപാടുകൾ ഓൺലൈൻ വഴി വീട്ടിലിരുന്ന് തന്നെ ചെയ്യുകയും ചെയ്യാം. ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തിനീ തട്ടിപ്പിൽ പോയി വീഴുന്നു? ആരെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഇങ്ങനെ തട്ടിപ്പുകാർക്ക് കൊണ്ടു കൊടുക്കണോ? സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്താൻ പറയുന്ന ഒറ്റൊരുത്തനും സ്വന്തം നിക്ഷേപം അവിടെ നിക്ഷേപിക്കില്ല. സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ പെടുന്നവർ ഒരു സഹതാപവും അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം അവർ അറിഞ്ഞുകൊണ്ട് പോയി തട്ടിപ്പിൽ വീഴുന്നതാണ്. ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചതാണ് തുടങ്ങിയ ക്ലീശകൾക്ക് ഇനി സ്ഥാനമില്ല. കാരണം സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പും തകർച്ചയും ഒക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഓരോ പഞ്ചായത്തുകളിലും ഓരോ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ അല്ലെങ്കിൽ തകർച്ചയുടെ വാർത്തയെങ്കിലും ഉണ്ടാകും. സഹകരണ ബാങ്കുകളുടെ തട്ടിപ്പിന്റെ ഇത്രയും വാർത്തകൾ പുറത്തു വന്നിട്ടും വീണ്ടും സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുന്നവരുടെ മനോനില പരിശോധിക്കുക തന്നെ വേണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.